ഹായ്.
ഹായ്.
എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു അല്ലേ?
അതെ.
നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ദേ ഇന്നിപ്പോ നമ്മൾ ദേ ഇങ്ങനെ ഞാനിങ്ങനെ കറുപ്പ് ഷർട്ട് എപ്പോഴും അറിയാലോ, കറുപ്പ് ഷർട്ട് ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടാവും.
ഉം.
കാരണം എൻ്റെ മെയിൻ വീക്ക്നെസ് ആണ്.
കറുപ്പ് ഷർട്ടേ ഇല്ല. ഇങ്ങനത്തെ ഒരു കളർ ഒപ്പക്ക് ഇല്ല അല്ലേ? ഇല്ല.
ഇല്ല, ഇങ്ങനത്തെ കറുപ്പ് എനിക്ക് വേറെ ഇല്ല. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ കറുപ്പിട്ടിട്ടുണ്ട് ഞാൻ, നമ്മുടെ സ്ഥിരം കറുപ്പ്.
ആ.
പിന്നെ ദേ നികി ഇങ്ങനെ ഒരു സാരിയെ കൊടുത്തിട്ടുണ്ട്.
ഇത് സാരിയെല്ലാം കൊടുത്തിട്ടുണ്ട്.
അതെ, അപ്പൊ എന്തായാലും നിങ്ങൾക്ക് അറിയാലോ എവിടെയോ പോകാനുള്ള ഒരു തയ്യാറെടുപ്പാണെന്ന്.
അതെ, എന്തെങ്കിലും പരിപാടി ഇല്ലാണ്ട് സാരി ഒന്നും എടുക്കൂലല്ലോ.
അതെ, അപ്പൊ ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പൊ നമ്മൾ ഒരു ഉദ്ഘാടനമാണ്, ഒരു ഇനാഗ്രേഷൻ അല്ലേ?
ഉം.
അപ്പൊ അതില് നമ്മളോടൊപ്പം നിങ്ങൾ അറിയുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ?
ആ, കുറച്ച് പേരുണ്ട്.
ഒരുപാട് പേരെന്ന് വെച്ചാൽ കുറച്ച് പേരുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ആ നാട്ടിൽ തന്നെയാണ്, നാട്ടിൽ തന്നെ ഉള്ളവരും കൂടിയാണ് അല്ലേ?
നമ്മളെ നാട്ടിൽ തന്നെയുള്ള ഒരു ഉദ്ഘാടനം കേട്ടാ. ആ, അതെ,
പക്ഷെ എന്നാ നിങ്ങളെല്ലാവരും അറിയുന്നവരാണ്.
അറിയുന്നവരാണ്.
അപ്പൊ നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് ആ ഉദ്ഘാടനവും പരിപാടികളൊക്കെ കാണാം. കൂടെ നമ്മൾ പറഞ്ഞ ആളിനെയും കാണാം അല്ലേ?
ആളുകളെയും കാണാം.
എന്നാ നേരെ പോയാൽ അധികം നീട്ടാണ്ട് ഇന്ന് നമുക്ക് നേരെ പോവാം.
പോകാവാ.
ഓക്കെ.
മൈസൂർ വുഡ് ട്രേഡിംഗ് എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ടാണ് കേട്ടോ ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നില്ലേ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന വ്യക്തിയെന്ന്. വേറെ ആരും അല്ലതെ, ഒന്നാമത് തന്നെ നമ്മുടെ ബിജു ഏട്ടനും ബിജു ഏട്ടൻ്റെ അമ്മയുമാണ് കേട്ടോ. നമ്മൾ തമ്മിൽ നല്ല പരിചയമുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു പരിപാടിയുടെ ഭാഗമായിട്ട്, അതായത് ഒരു ഉദ്ഘാടനമൊക്കെ ബന്ധപ്പെട്ട് ഒരുമിച്ച് കൂടുന്നത്. അപ്പോൾ അതൊരുപാട് സന്തോഷമുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കണ്ണൂരിൻ്റെ പ്രിയപ്പെട്ട സിനിമാ നടൻ സന്തോഷ് ഏട്ടൻ, സന്തോഷ് കീഴാറ്റൂർ. സന്തോഷ് ഏട്ടനോടൊപ്പം മുമ്പ് ഒരു പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കുണ്ടായി. ഇപ്പോൾ ഇതും കൂടി ആയപ്പോൾ ഒരു ഇരട്ടി മധുരം എന്ന് പറഞ്ഞ പോലെ ആയിട്ടാ. അപ്പോൾ അത് എന്തായാലും റിബൺ കട്ടിങ് നമ്മുടെ സന്തോഷ് ഏട്ടനും അതുപോലെ തന്നെ ബിജു ഏട്ടൻ്റെ അമ്മയും കൂടി ചെയ്തിട്ടുണ്ട്. മൈസൂർ വുഡ് ട്രേഡിംഗ് എന്ന് പറഞ്ഞ ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഞങ്ങളും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ ഓണറായിട്ടുള്ള ലക്ഷ്മണേട്ടനായിട്ട് നമുക്ക് നല്ല പരിചയമാണ്. ഇവരുടെ കമ്പിൽ കൊളച്ചേരിയിലുള്ളൊരു സ്ഥാപനമുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കട്ട്ള, ജനൽ, ഡോറുകളൊക്കെ, അതും നല്ല പ്രൊഡക്റ്റുകൾ, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യുന്ന ഒരു അടിപൊളി ഷോപ്പ് തന്നെയാണ് മൈസൂർ വുഡ് ട്രേഡിംഗ് കേട്ടോ. ഇവരുടെ അടുത്താണ് ഞങ്ങൾ നമ്മുടെ നികിയുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് ഡോറും കട്ടിലയൊക്കെ വാങ്ങിയത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ആ വീഡിയോയിൽ. അങ്ങനെ എല്ലാവിധ ഐശ്വര്യത്തോടും കൂടി ആദ്യമായിട്ട് ദീപം തെളിയിച്ചത് നമ്മുടെ സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമേന്ദ്ര സാറാണ് കേട്ടോ. അതോടൊപ്പം ഒരുപാട് വിശിഷ്ട വ്യക്തികളവിടെ വേറെ ഉണ്ടായിരുന്നു കേട്ടോ. പുനത്തിൽ ബസിത്ത്, ശ്രീധരൻ സംഘമിത്ര, അങ്ങനെ അവരെയൊക്കെ പരിചയപ്പെടാൻ വേണ്ടി പറ്റി. ഒരു സ്ഥാപനം നല്ല രീതിയിൽ വളർന്നു വരണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ആദ്യമായിട്ട് തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ, അതായത് എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന ഒരു റേറ്റിൽ വിൽക്കാൻ പറ്റുക എന്നുള്ളത് ആ ഒരു സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി തന്നെയാണ്. അതെന്തായാലും ഈ മൈസൂർ വുഡ് എന്ന് പറയുന്ന ഈ ഒരു ലക്ഷ്മണേട്ടൻ്റെ സ്ഥാപനത്തിനുണ്ട്. കാരണം വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. ആ സമയത്ത് എവിടെ നിന്ന് റേറ്റ് കുറഞ്ഞിട്ടാണ് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടുക നമ്മൾ നോക്കുക. അങ്ങനെയുള്ളവർക്ക് മൈസൂർ വുഡ് എന്ന് പറയുന്ന ഈ സ്ഥാപനം തീർച്ചയായിട്ടും ഉപകാരപ്പെടും.
ഈ ഒരു അവസരത്തിൽ ഇവിടെ വരാനും ഇതിന്റെ ഒരു ഭാഗമാകാനും പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ സന്തോഷേട്ടനായാലും രാമേന്ദ്ര സാറായാലും ബിജുവേട്ടനായാലും എല്ലാവരെയും കാണാനും പരിചയപ്പെടാനും പറ്റിയതിൽ സന്തോഷം. അതുപോലെ തന്നെ മൈസൂർ വുഡിന്ന് ഞങ്ങളും പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വാതിലും വീട്ടിലേക്ക് ഡോറും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
ഇതാണ് ഈ സ്ഥാപനത്തിൻ്റെ ഓണർ ലക്ഷ്മണേട്ടൻ. അതുപോലെ തന്നെ അവരുടെ ഒരു ഓഫീസിൻ്റെ ഉദ്ഘാടനം കൂടി ഉണ്ടായിരുന്നു. അത് ബിജുവേട്ടൻ്റെ അമ്മയാണ് ചെയ്തത്.
കണ്ണൂർ പള്ളിക്കുന്നിലുള്ള മൈസൂർ വുഡ് ട്രേഡിങ്ങിന്റെ പുതിയ അവരുടെ ഔട്ട്ലെറ്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. KL bro, അദ്ദേഹവും ബിജുവും അദ്ദേഹത്തിന്റെ അമ്മയും, അതുപോലെ തന്നെ Vlog 4uയുടെ നിഖിലി സജീഷും അടക്കം, പിന്നെ ശ്രീധരേട്ടൻ, അങ്ങനെ ഒരുപാട് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതാക്കന്മാർ.
അങ്ങനെ മൈസൂർ വുഡ് ട്രേഡിങ്ങിന് എല്ലാവിധ ആശംസകളും ഞങ്ങളും അറിയിച്ചേട്ടാ. അതോടൊപ്പം തന്നെ ഒരുപാട് പേരുണ്ടായേട്ടാ. എന്താ പറയുക, എല്ലാവരെയും കാണാൻ പറ്റിയതിലും കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷം. സന്തോഷേട്ടനൊരു കാര്യം പറഞ്ഞേട്ടാ, കാരണം ഞങ്ങളെ കണ്ടപ്പോൾ തൊട്ടേ സന്തോഷേട്ടനൊരു പേര് ഓർക്കായിരുന്നു പോലും.
ഇങ്ങനെ ഇതൊക്കെ പോയി ജിയോ ഏതോ ഒരു മൊബൈലിന്റെ പേര് എനിക്കറിയില്ല. ഓപ്പോ, ശരിയാണ്. ഓപ്പോ. ഞങ്ങളൊരു വേദിയിൽ പങ്കെടുക്കുകയാണ്.
നിഗി എന്നെ ഓപ്പേന്നല്ലേ വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു പേരെ സന്തോഷേട്ടൻ ഓർത്തിട്ട് പറയുന്നത്, ജിയോ വേറെ മൊബൈലുകളുടെ പേരൊക്കെ ഓർക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരോടൊപ്പം ഒന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾക്കും പോരേണ്ട സമയമൊക്കെ ആയിരുന്നു കേട്ടോ. ഒരുപാട് പേര് വീഡിയോസൊക്കെ കാണലുണ്ടെന്നൊന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഇനിയും ഒരുപാട് വളർന്നു വരട്ടെ. കാരണം വേറെ ഒന്നുമല്ല, മിതമായ നിരക്കിൽ ഒരു നിശ്ചിത ലാഭം എടുത്തിട്ട് ജനങ്ങൾക്ക് സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പുകളുണ്ടെങ്കിൽ അത് വീടൊക്കെ എടുക്കുന്നവർക്ക് വലിയൊരു ആശ്രയമാണ്. ഞാൻ മുന്നേ പറഞ്ഞിരുന്നില്ലേ, ഇവർക്ക് കമ്പിൽ കൊളച്ചേരിയിലും മൈസൂർ റൂട്ടിൻ്റെ സ്ഥാപനമുണ്ട് എന്ന്. ഞങ്ങളവിടെ വിന്തമ്മക്ക് ഡോറും കട്ടിലൊക്കെ എടുക്കാൻ വേണ്ടി പോയപ്പോഴുള്ളൊരു ബന്ധമാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് എങ്ങനെ ഈ റേറ്റ് കുറവിന് സാധനം കൊടുക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് തന്നെ പ്രൊഡക്ഷൻ ഉണ്ട്. അതായത് ഒരുപാട് തൊഴിലാളികളൊക്കെ ഉണ്ട്, നമ്മുടെ അതിഥി തൊഴിലാളികളൊക്കെ ഒരുപാട് പേരെ വെച്ചിട്ട് ഇവർക്ക് തന്നെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്. അപ്പോൾ ഇവർ തന്നെയാണ് ഗ്രിൽസ് കാര്യങ്ങൾ പണിയെല്ലാം നടത്തുന്നത്. ഇവിടെ നിന്ന് തന്നെയാണ് എല്ലാ പണിയും നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർക്ക് റേറ്റ് കുറഞ്ഞിട്ട് ഡോറുകളും കട്ടിലയും ഇങ്ങനെ ജനൽ ഫ്രെയിമുകളും എല്ലാം കൊടുക്കാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കും ആവശ്യമുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞു, എല്ലാവർക്കും പോകേണ്ട സമയമായി. സന്തോഷേട്ടൻ ഇറങ്ങിയാണ്. സന്തോഷേട്ടൻ്റെ പുതിയ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാലേട്ടനോടൊപ്പം തുടരുമെന്ന് പറഞ്ഞൊരു മൂവിയാണ് കേട്ടോ വരാനുള്ളത്. അപ്പോൾ ആ മൂവിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ മൈസൂർ വുഡ് ട്രേഡിങ്ങിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഞങ്ങളും ഇറങ്ങി കേട്ടോ. ഞങ്ങൾ ബിജുവേട്ടനും ഒരുമിച്ച് ഇറങ്ങിയത്. ബിജുവേട്ടനോടൊപ്പം നമ്മുടെ പെട്രോൾ പമ്പിലുള്ള ചേട്ടന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വന്നതാണ് ഇങ്ങോട്ട്. എന്താ പറയുക, ഒരുപാട് സ്നേഹമുള്ളൊരു അമ്മയാണ് കേട്ടോ ബിജുവേട്ടൻ്റെ അമ്മ. അതുപോലെ തന്നെ ബിജുവേട്ടനും പിന്നെ ബിജുവേട്ടൻ്റെ ഫ്രണ്ടാണിത്. കവിയോട് പ്രത്യേക അന്വേഷണം പറയാൻ എനിക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.